നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ സംഘർഷം കൂടുതൽ മൂർച്ചയേറിയ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലെല്ലാം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ ഇറാന്റെ പല നേതാക്കളടക്കം തന്നെ ഒളിവിലാണ്, സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ തന്റെ മകന്റെ വിവാഹം മാറ്റിവെച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ടെല്ലാവീവിന് വടക്കുള്ള ഒരു ആഡംബര ഫാമിൽ വെച്ചാണ് അവ്നർ നെതന്യാഹുവിന്റെയും പങ്കാളി അമിത് യാഡ്നയുടെയും വിവാഹം നിശ്ചയിച്ചിരുന്നത്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം പുലർച്ചെ 3:30-ഓടെയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേലിലെ സൈനിക നടപടി ഇറാനിലേക്ക് ഉണ്ടായത്. ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടായിരുന്നു പ്രധാന ആക്രമണം. ഇതിനു മറുപടിയായി ഇസ്രായേൽ നഗരങ്ങളിൽ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളും വർഷിച്ചിരുന്നു. സുരക്ഷ മുൻനിർത്തിയാണ് വിവാഹം മാറ്റിവെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് രണ്ടാം തവണയാണ് അവ്നറിന്റെ വിവാഹം മാറ്റിവെക്കുന്നത്. അവ്നർ ആക്രമിക്കപ്പെടാൻ ഇടയുണ്ടെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കൊല്ലവും വിവാഹം മാറ്റിവെച്ചിരുന്നു. നെതന്യാഹുവിന്റെ 3 മക്കളിൽ ഇളയാളാണ് അവ്നർ. എന്നാൽ സൈനിക നീക്കം ശക്തമാകുന്നതിനിടെയുള്ള വിവാഹം വിമർശനത്തിനും ഇടയാക്കിയിരുന്നു എന്ന് ദേശീയ മാധ്യമ റിപ്പോർട്ടിൽ പറയുന്നു. വിവാഹവേദിക്ക് സമീപം പ്രതിഷേധക്കാർ പ്രകടനം നടത്താൻ തയ്യാറെടുക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഹമാസ് ബന്ദിയാക്കിയ ഇസ്രായേലികളെ തിരികെ എത്തിക്കാതെ നെതന്യാഹു കുടുംബത്തോടൊപ്പം ആഘോഷിക്കുകയാണെന്ന സർക്കാർ വിരുദ്ധ പ്രതിഷേധക്കാരുടെ വിമർശനം വിവാദമായതും വിവാഹം മാറ്റിവെക്കുന്നതിന് കാരണമായി. ഇറാനെതിരെ ആക്രമണങ്ങൾ ആരംഭിക്കും മുമ്പ് തന്നെ ഈ വിവാദം പ്രതിപക്ഷമടക്കം ഇസ്രായേലിൽ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ടെല്ലാവീവിന് വടക്കുള്ള കിബറ്റ്സ് യാക്കൂമിലെ റോണിറ്റ്സ് ഫാം എന്ന ആഡംബര ഇവന്റ് ഹാളിലെ വിവാഹവേദിക്ക് സമീപം പ്രകടനങ്ങൾ സംഘടിപ്പിക്കുമെന്ന് നിരവധി സർക്കാർ വിരുദ്ധ സംഘടനകൾ മുന്നറിയിപ്പും നൽകിയിരുന്നു. സുരക്ഷാ ആശങ്കകൾ നിലനിൽക്കുന്നതിനാൽ വേദിയുടെ 100 മീറ്റർ ചുറ്റളവിൽ ഇസ്രായേൽ പോലീസ് ഇരുമ്പ് റോഡ് ബ്ലോക്കുകളും മുള്ളുവേലികളും സ്ഥാപിച്ചിരുന്നു. പോലീസ് ഹെലികോപ്റ്ററുകൾ ഒഴികെ വേദിയുടെ 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള വ്യോമാതിർത്തി അടച്ചിടുമെന്ന് ഈ ആഴ്ച ആദ്യം തന്നെ അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. വിവാദങ്ങൾക്കിടയിലും മകന്റെ വിവാഹം നെതന്യാഹു വലിയ ആഘോഷമാക്കാനിരിക്കെയാണ് ഇറാനിലെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയത്. ഈ ആക്രമണത്തിൽ ഇറാൻ സൈന്യത്തിലെയും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് തലവന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ വലിയ തോതിലുള്ള തിരിച്ചടിയാണ് ഇറാൻ നടത്തിയത്. ഇസ്രായേൽ പോലീസ് പുറത്തുവിടുന്ന വിവരങ്ങൾ പ്രകാരം ഇറാൻ ആക്രമണങ്ങളിൽ 10 ഇസ്രായേലികളാണ് കൊല്ലപ്പെട്ടത്. 180ഓളം പേർക്ക് പരിക്കേറ്റു. മിസൈൽ ആക്രമണങ്ങളിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട 7ഓളം പേരെ കണ്ടെത്താനായിട്ടില്ലെന്നും പോലീസ് പറയുന്നു. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് പിന്നാലെ യുഎസുമായുള്ള ആണവ ചർച്ചകളും ഇറാൻ നിർത്തിവെച്ചിരുന്നു. ഇസ്രായേൽ ബോംബിങ്ങുകൾ അവസാനിപ്പിക്കാനുള്ള അവസാന മാർഗമായാണ് ഇറാൻ ഈ നടപടി സ്വീകരിച്ചത്.
എന്നാൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട ആക്രമണ പരമ്പര തുടരാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഇക്കാര്യം ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർച്ചയായി രണ്ടാം ദിവസവും ആകാശത്ത് തീഗോളങ്ങൾ പാഞ്ഞ ശനിയാഴ്ച രാത്രിയും ഇസ്രായേലിൽ ജനങ്ങൾക്ക് ഭീതി നിറഞ്ഞതായി റിപ്പോർട്ടുകൾ. രാത്രി 11-ന് ശേഷമാണ് ടെല്ലാവീവിലും ഹൈഫയിലും ഇറാൻ ആക്രമണമുണ്ടായത്. പുലർച്ചെ വരെ സൈറണുകൾ തുടർച്ചയായി മുഴങ്ങിയതോടെ ജനങ്ങൾ ഭൂഗർഭ ബങ്കറുകളിൽ അഭയം തേടി. മധ്യ ഇസ്രായേൽ നഗരമായ ജാഫയിലേക്കും യമനിലെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിലെ അറബ് പട്ടണമായ ടമാറയിലും ഒരു കുടുംബത്തിലെ അമ്മയും രണ്ട് പെൺമക്കളും അടക്കം 4 പേരാണ് കൊല്ലപ്പെട്ടത്. ബാത്തിയാമിൽ 6 പേരും. ടെലാവീവിലെ തെക്കൻ പട്ടണമായ ബാത്തിയാമിൻ തകർന്നടിഞ്ഞ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ടവരെ കണ്ടെത്താൻ തിരച്ചിൽ തുടരുന്നു. വെള്ളിയാഴ്ച ഇസ്രായേൽ ബോംബിട്ട ഇറാന്റെ മുഖ്യ ആണവ കേന്ദ്രമായ നതാൻസിൽ ഒട്ടേറെ കെട്ടിടങ്ങൾ തകർന്നെന്നാണ് റിപ്പോർട്ട്. ഉപഗ്രഹ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഈ നിഗമനം. നിലയത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന കേന്ദ്രവും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് വിവരം. നിലയത്തിന്റെ ഉപരിതല ഭാഗം തകർന്നതായി രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ മേധാവി റഫാൽ ഗ്രോസി UN രക്ഷാസമിതിയെ അറിയിച്ചു. ആണവ നിലയത്തിന്റെ മുഖ്യ ഭാഗങ്ങൾ ഭൂമിക്കടിയിലാണ്. ഇവിടെ ആഘാതമില്ലെന്നാണ് വിവരം. ഇസ്ഫഹാനിലെ ആണവ കേന്ദ്രത്തിലും ബോംബ് വീണ് 4 പ്രധാന കെട്ടിടങ്ങൾ തകർന്നുവെന്നാണ് ഏജൻസി കണ്ടെത്തിയത്. രണ്ടിടത്തും ആണവ ചോർച്ചയില്ലെന്ന് IAEA വ്യക്തമാക്കി. രണ്ട് നിലയങ്ങളിലെയും കേടുപാടുകൾ തീർക്കാൻ മാസങ്ങളെടുത്തേക്കും. ഇറാന്റെ തെക്കൻ പ്രവിശ്യയായ ബുഷെഹറിൽ സ്ഥിതി ചെയ്യുന്ന സൗത്ത് പാസ് നിലയത്തിലെ പ്രകൃതി വാതക ഉൽപാദനം ഭാഗികമായി നിർത്തിവെച്ചെന്നാണ് ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വാതകത്തിലേറെയും ഇറാൻ ആഭ്യന്തരമായാണ് ഉപയോഗിക്കുന്നത്. പാശ്ചാത്യ ഉപരോധമുള്ളതിനാൽ കാര്യമായ കയറ്റുമതിയില്ല. അതേസമയം പാസ് വാതകപ്പാടം പങ്കിടുന്ന ഖത്തറിന്റെ കയറ്റുമതി 70% ഇവിടെ നിന്നാണ്. ഇറാനിലുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ രാജ്യത്ത് മറ്റ് സുരക്ഷിതയിടങ്ങളിലേക്ക് ഇന്ത്യൻ എംബസി അധികൃതർ നീക്കിയെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ ഇറാൻ സംഘർഷം യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന ഭീതി നിലനിൽക്കെയാണ് 1500ഓളം വിദ്യാർത്ഥികളെ സുരക്ഷിതയിടങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇവരിൽ ഏറിയ പങ്കും ജമ്മു കാശ്മീർ സ്വദേശികളാണ്. ഇറാനിലെ സുരക്ഷാ സാഹചര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി അവരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ചില കേസുകളിൽ വിദ്യാർത്ഥികൾ ഇറാനിൽ തന്നെ സുരക്ഷിതയിടങ്ങളിലേക്ക് നീക്കി മറ്റ് സാധ്യമായ വഴികളും തേടുന്നുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. തലസ്ഥാനമായ ടെഹ്റാൻ, ഷിറാസ്, ക്വോം തുടങ്ങിയ നഗരങ്ങളിലാണ് മിക്ക വിദ്യാർത്ഥികളും ഉള്ളത്. MBBS മറ്റു പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്നവരുമാണ് ഇവർ. ഇതിനിടെ തെക്കൻ ഗാസയിൽ നിന്നും ഇസ്രായേലിലേക്ക് ഇറാൻ അല്പം മുമ്പും ശക്തമായ മിസൈൽ ആക്രമണം നടത്തി. തുറമുഖ നഗരമായ ഹൈഫയിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ച് വൻ തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടായിട്ടുണ്ട്. 4 പേർക്ക് പരിക്കേറ്റു. ഇതിനിടെ ഇസ്രായേലിൽ നിന്ന് 2300 കിലോമീറ്റർ അകലെ ഇറാന്റെ ഇന്ധന ടാങ്കർ വിമാനത്തെയും ഇസ്രായേൽ സൈന്യം തകർത്തു.
ഇനിയും ആക്രമിച്ചാൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ തകർക്കുമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇതിനിടെയാണ് വീണ്ടും ആക്രമണം. ഇതുവരെ 230ഓളം ഇറാൻ പൗരന്മാരാണ് 4 ദിവസത്തിനിടെ മരിച്ചത്. ഇവരിൽ ബഹുഭൂരിപക്ഷവും സാധാരണക്കാരാണ്. അതേസമയം കുട്ടികളടക്കം 10 പേർ മരിച്ചതായാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇറാന്റെ മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്താൻ അമേരിക്ക ഇസ്രായേലിനെ സഹായിച്ചില്ലെങ്കിലും അതൊന്നും തന്നെ പ്രതീക്ഷിച്ച ഫലം കാണാത്തതിനാൽ അമേരിക്ക ഇറാനെതിരെ ആക്രമണത്തിന് തുനിഞ്ഞാൽ പശ്ചിമേഷ്യയിലെ 1.5 ലക്ഷം അമേരിക്കൻ സൈനികരുടെ ജീവൻ കൂടിയാണ് അപകടത്തിലാവുക. അമേരിക്ക നേരിട്ട് ഇതുവരെ ഇറാൻ ആക്രമിച്ചിട്ടില്ല. ഇസ്രായേൽ ആക്രമണങ്ങളിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്ന് അവർ നിരന്തരം ഊന്നിപ്പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാനും ഈ മേഖലയിലെ അമേരിക്കൻ സൈനികരെയോ താല്പര്യങ്ങളെയോ ഇതുവരെ ലക്ഷ്യമിട്ടിട്ടില്ല. ഹോർമുസ് കടലിടുക്കിനെതിരായ ഇറാന്റെ നീക്കം ഉടൻ ഉണ്ടാകാൻ സാധ്യതയില്ലെങ്കിലും ശത്രുത വർദ്ധിക്കുമ്പോൾ ഇറാൻ ഉപയോഗിക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു തന്ത്രമായി ഇത് മാറുമെന്ന് തന്നെയാണ് അമേരിക്ക കരുതുന്നത്. 2024 ഏപ്രിൽ സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഈ മേഖലയിൽ സംഘർഷം രൂക്ഷമായപ്പോൾ ഇറാൻ സായുധ സേന ഹോർമുസ് കടലിടുക്കിന് സമീപം ഇസ്രായേലിന്റെ ഒരു കണ്ടെയ്നർ കപ്പൽ പിടിച്ചെടുത്തത് അമേരിക്കയും ഞെട്ടിച്ച സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഭൂമിശാസ്ത്രപരമായി വൻ സുരക്ഷാ കവചമുള്ള ഇറാൻ കടലിനെ പ്രതികാരത്തിനായി ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ ലോക വ്യാപാരം തന്നെയാണ് സ്തംഭിക്കാൻ പോകുന്നത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. ഏതായാലും ഇനി ഏത് രാജ്യത്തിനെ കൊണ്ടാണ് ഈ യുദ്ധം നിർത്തിക്കാൻ സാധിക്കുക എന്നുള്ള ചോദ്യം കൂടിയാണ് ഇപ്പോൾ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് അമേരിക്ക എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അമേരിക്കയും യാതൊരു തരത്തിലും ഇനിയൊരു ഒത്തുതീർപ്പിന് സാധ്യത മുന്നിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ യുദ്ധം തുടർന്നുകൊണ്ട് പോകാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.